പുറപ്പാട് അദ്ധ്യായം മുപ്പത്തിനാല് കർത്താവും മോശോട് അരളി ചെയ്തു ആദ്യത്തേതുപോലുള്ള രണ്ട് കൽപ്പലക ചെത്തിയെടുക്കുക നീ ഉടച്ചുകളഞ്ഞ പലകകളിലുണ്ടായിരുന്ന വാക്കുകൾ തന്നെ ഞാൻ അതിലെഴുതാം പ്രഭാതത്തിൽ തന്നെ തയ്യാറായി സീനായ മലമുകളിൽ എൻ്റെ മുമ്പിൽ നീ സന്നിഹിതനാകണം ആരും നിന്നോടൊന്നിച്ച് കയറി വരരുത് മലയിലെങ്ങും ഉണ്ടായിരിക്കുകയും വരുത് മലയുടെ അടുത്തെങ്ങും ആടുകളോ മാടുകളോ മേയരുത് ആദ്യത്തേതുപോലുള്ള രണ്ട് കൽപ്പലക മോശച്ചെത്തിയെടുത്തു കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അവൻ അതിരാവിലെ എഴുന്നേറ്റ് കൽപ്പലകൾ കയ്യിലെടുത്ത് സീനായമലയിലേക്ക് കയറിപ്പോയി കർത്താവ് മേഘത്തിൽ ഇറങ്ങി വന്ന് അവന്റെ അടുക്കൽ നിൽക്കുകയും കർത്താവ് എന്ന തന്റെ നാമം പ്രഖ്യാപിക്കുകയും ചെയ്തു അവിടുന്ന് ഇപ്രകാരം ഉദ്ഘോഷിച്ചുകൊണ്ട് അവന്റെ മുമ്പിലൂടെ കടന്നുപോയി കർത്താവ് കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവം കോപിക്കുന്നതിൽ വിമുഖൻ സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരൻ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുന്നവൻ എന്നാൽ കുറ്റവാളിയുടെ നേരെ കണ്ണടയ്ക്കാതെ പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് മക്കളെയും മക്കളുടെ മക്കളെയും മൂന്നും നാലും തലമുറയോളം ശിക്ഷിക്കുന്നവൻ മോശ ഉടനെ നിലംപറ്റ കുമ്പിട്ട് ആരാധിച്ചു അവൻ പറഞ്ഞു അങ്ങെന്നിൽ സംപ്രീതനെങ്കിൽ കർത്താവെ അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു ഞങ്ങൾ ദുശാഠ്യക്കാരാണെങ്കിലും അങ്ങ് ഞങ്ങളോടുകൂടെ വരണമേ ഞങ്ങളുടെ കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിക്കുകയും ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിക്കുകയും ചെയ്യണമേ അവിടുന്ന് അരളിച്ചെയ്തു ഇതാ ഞാൻ ഒരു ഉടമ്പിടി ചെയ്യുന്നു ലോകത്തിൽ ഒരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിൻ്റെ മുമ്പിൽ ഞാൻ പ്രവർത്തിക്കും നിന്റെ ചുറ്റുമുള്ള ജനതകൾ കർത്താവിൻ്റെ പ്രവർത്തി കാണും നിനക്ക് വേണ്ടി ഞാൻ ചെയ്യാൻ പോകുന്നത് ഭയാനകമായ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നത് നീ അനുസരിക്കണം നിന്റെ മുമ്പിൽ നിന്ന് അമോര്യരെയും കാനാന്യരെയും ഹിത്തിരെയും പെരീശ്വരെയും ഹിവ്യരെയും ജബൂസിരെയും ഞാൻ ഓടിക്കും നിങ്ങൾ പ്രവേശിക്കുന്ന ദേശത്തെ നിവാസികളുമായി ഒരു ഉടമ്പടിയിലും ഏർപ്പെടരുത് ഏർപ്പെട്ടാൽ അത് നിങ്ങൾക്ക് ഒരു കണിയായിത്തീരും നിങ്ങൾ അവരുടെ ബലിപീഠങ്ങളും വിശുദ്ധ സ്തംഭങ്ങളും തകർക്കുകയും അക്ഷേരാവതയുടെ പ്രതിഷ്ഠകൾ നശിപ്പിക്കുകയും ചെയ്യണം മറ്റൊരു ദൈവത്തെയും ആരാധിക്കരുത് എന്തെന്നാൽ അസഹിഷ്ണു എന്ന പേരുള്ള കർത്താവ് അസഹിഷ്ണുവായ ദൈവം തന്നെ ആ ദേശത്തെ നിവാസികളുമായി നിങ്ങൾ ഉടമ്പടി ചെയ്യരുത് ചെയ്താൽ തങ്ങളുടെ ദേവന്മാരെ ആരാധിക്കുകയും അവർക്ക് ബലിയർപ്പിക്കുകയും ചെയ്യുമ്പോൾ അവർ നിങ്ങളെ ക്ഷണിക്കുകയും അവരുടെ ബലിവസ്തു ഭക്ഷിക്കാൻ നിങ്ങൾക്കിടവരികയും ചെയ്തേക്കാം അവരുടെ പുത്രിമാരെ നിങ്ങളുടെ പുത്രന്മാരെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും ആ പുത്രിമാർ തങ്ങളുടെ ദേവന്മാരെ ആരാധിക്കുകയും നിങ്ങളുടെ പുത്രന്മാരെ അതിനായി പ്രേരിപ്പിക്കുകയും ചെയ്തെന്ന് വരാം നിങ്ങൾക്കായി ദേവന്മാരെ വാർത്ത ഉണ്ടാക്കരുത് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ നിങ്ങൾ ആചരിക്കണം ഞാൻ കൽപ്പിച്ചിട്ടുള്ളതുപോലെ അബീബ് മാസത്തിൽ ഏഴ് നിശ്ചിത ദിവസങ്ങളിൽ നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം കാരണം അബീബ് മാസത്തിലാണ് നിങ്ങൾ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടത് ആദ്യ ജാതരെല്ലാം എനിക്കുള്ളതാണ് ആടുമാടുകളുടെ കടിഞ്ഞൂലുകളും എൻ്റേതാണ് കഴുതയുടെ കടിഞ്ഞൂലിനെ ഒരാട്ടിൻകുട്ടിയെ നൽകി വീണ്ടെടുക്കാം വീണ്ടെടുക്കുന്നില്ലെങ്കിൽ അതിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലണം നിങ്ങളുടെ പുത്രന്മാരിൽ എല്ലാ ആദ്യജാതരെയും വീണ്ടെടുക്കണം വെറും കയ്യോടെ ആരും എന്റെ മുമ്പിൽ വന്നുകൂടാ ആറ് ദിവസം നിങ്ങൾ ജോലി ചെയ്യുക ഏഴാം ദിവസം വിശ്രമിക്കണം ഒഴിവുകാലത്തോ കൊയ്ത്തുകാലത്തോ ആയാലും വിശ്രമിക്കണം ഗോതമ്പ് വിളയുടെ ആദ്യ ഫലങ്ങൾ കൊണ്ട് നിങ്ങൾ വാരോത്സവം ആഘോഷിക്കണം വർഷാവസാനം സംഭരണത്തിരുന്നാളും വർഷത്തിൽ മൂന്ന് തവണ നിങ്ങളുടെ പുരുഷന്മാരെല്ലാവരും ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ മുൻപിൽ ഹാജരാകണം ഞാൻ നിങ്ങളുടെ മുൻപിൽ നിന്ന് ജനതകളെ നിഷ്കാസനം ചെയ്യും നിങ്ങളുടെ അതിർത്തികൾ ഞാൻ വിപുലമാക്കും വർഷത്തിൽ മൂന്ന് പ്രാവശ്യം നിങ്ങളുടെ ദൈവമായ കർത്താവിന് മുമ്പിൽ ഹാജരാകാൻ വേണ്ടി നിങ്ങൾ പോകുമ്പോൾ ആരും നിങ്ങളുടെ ഭൂമി കൈയടക്കാൻ ശ്രമിക്കുകയില്ല പുളിപ്പുള്ള അപ്പത്തോടൊപ്പം എനിക്ക് രക്തബലി അർപ്പിക്കരുത് പെസഹാ തിരുനാളിലെ ബലിവസ്തു പ്രഭാതം വരെ അവശേഷിക്കുകയും വരുത് ഭൂമിയുടെ ആദ്യഫലങ്ങളിൽ ഏറ്റവും മികച്ചത് നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തിൽ കൊണ്ടുവരണം ആട്ടിൻകുട്ടിയെ അതിൻ്റെ തള്ളയുടെ പാലിൽ വേവിക്കരുത് കർത്താവ് മോശയോടെ അരളി ചെയ്തു ഈ വചനങ്ങൾ രേഖപ്പെടുത്തുക നിന്നോടും ഇസ്രായേൽ ജനത്തോടും ഞാൻ ചെയ്ത ഉടമ്പടിയുടെ വ്യവസ്ഥകളാണ് ഇവ മോശ നാൽപ്പത് പകലും നാൽപ്പത് രാവും കർത്താവിനോടുകൂടെ അവിടെ ചെലവഴിച്ചു അവൻ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്തില്ല ഉടമ്പടിയുടെ വചനങ്ങളായ പത്ത് പ്രമാണങ്ങൾ അവൻ പലകകളിൽ എഴുതി രണ്ട് സാക്ഷ്യഫലകങ്ങളും വഹിച്ചുകൊണ്ട് മോശ സീനായമലയിൽ നിന്ന് താഴേക്ക് വന്നു ദൈവവുമായി സംസാരിച്ചതിനാൽ തൻ്റെ മുഖം തേജോമയമായി എന്ന കാര്യം അവൻ അറിഞ്ഞില്ല അഹ്റോനും ഇസ്രായേൽ ജനവും മോശയുടെ മുഖം പ്രക്ഷോഭിക്കുന്നത് കണ്ടു അവനെ സമീപിക്കാൻ അവർ ഭയപ്പെട്ടു മോശ അവരെ വിളിച്ചു അഹ്റോനും സമൂഹ നേതാക്കന്മാരും അടുത്തു ചെന്നു മോശ അവരോട് സംസാരിച്ചു അനന്തരം ജനം അടുത്ത് ചെന്നു സീനായ്മലയിൽ വെച്ച് കർത്താവ് തന്നോട് സംസാരിച്ചതെല്ലാം അവൻ അവർക്ക് കൽപ്പനയായി നൽകി സംസാരിച്ചു തീർന്നപ്പോൾ മോശ ഒരു മൂടുപടം കൊണ്ട് മുഖം മറച്ചു അവൻ കർത്താവിനോട് സംസാരിക്കാൻ തിരുമുമ്പിൽ ചെല്ലുമ്പോഴോ അവിടെ നിന്ന് പുറത്തു വരുന്നതുവരെയോ മൂടുപടം ധരിച്ചിരുന്നില്ല അവൻ പുറത്തു വന്ന് അവിടുന്ന് തന്നോട് കൽപ്പിച്ചവയെല്ലാം ഇസ്രായേൽ ജനത്തോട് പറഞ്ഞിരുന്നു ഇസ്രായേൽ ജനം മോശയുടെ മുഖം കണ്ടു മോശയുടെ മുഖം പ്രകാശിച്ചിരുന്നു കർത്താവിനോട് സംസാരിക്കാൻ അകത്ത് പ്രവേശിക്കുന്നത് വരെ മോശ മുഖം മറച്ചിരുന്നു